അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നെയ്യപ്പം, അതിന് ശേഷം പിന്നെ ഞാൻ നല്ലൊരു ചിക്കൻ ഫ്രൈയും, അത് ചിക്കൻ ഫ്രൈ ബ്രോസ്റ്റഡിൽ ഡിപ്പ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സോസും ഉണ്ടാക്കുന്നുണ്ട്. നെയ്യപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പിന്നെ ഇവിടെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് ഞാൻ നല്ലൊരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഫ്രൈക്ക് ഉപ്പ്, പിന്നെ ginger garlic paste, red chilli, ഈ കോൺഫ്ലവർ അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ടാൽ മതി, പിന്നെ ബ്രെഡ് ക്രംസ്. പിന്നെ സോസിന് വേണ്ടത് റെഡ് ചില്ലി നമുക്ക് ആദ്യം തിളച്ച വെള്ളത്തിലിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം.
പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഒരു മിക്സിയിലിട്ട് പിന്നെ ഗാർലിക് ഇട്ട് കൊടുക്കുക. തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷം ഗാർലിക് കുറച്ചധികം തന്നെ വേണം കേട്ടോ. പിന്നെ ഉപ്പ് ഒരു ടീസ്പൂണ്, പഞ്ചസാര ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ടീസ്പൂണ് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്, വെളുത്ത എള്ള്. ഇതും ഒലീവ് ഓയിലും ഇട്ട് നന്നായി അരച്ചു കൊടുക്കുക. നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഒരു അടിപൊളി സോസാണ് കേട്ടോ. നമുക്ക് ബ്രോസ്റ്റഡെല്ലാം ഡിപ്പ് ചെയ്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു, ഞാനിന്ന് ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്, അതിന് ഡിപ്പ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സോസാണ്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു സോസ് കഴിച്ചിട്ടുണ്ടാവില്ല. ഇതുവരെ ഉണ്ടാക്കാത്ത ആളൊന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.
നല്ലൊരു ചിക്കൻ ഫ്രൈ റെഡിയായി. പിന്നെ എനിക്ക് കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടായിന്, ബ്ലാങ്കറ്റെല്ലാം ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ടായിന്, അലക്കാനെല്ലാം. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഡിന്നറിന് നല്ലൊരു പച്ചക്കറിയും ചോറും ഉണ്ടാക്കുന്നത്.
പച്ചക്കറി കുറേ ഉണ്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് അതിനുപ്പ. അന്നേരം പിന്നെ ഞാൻ വിചാരിച്ചു ഇത് പച്ചക്കറിയും ചോറും കുറേ തരം പച്ചക്കറി ഉണ്ടാക്കിയാൽ മക്കൾ കഴിക്കുമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിന് കേട്ടാ. മറ്റേ ചോറ് ഒരു തരം പച്ചക്കറിയോ അല്ലെങ്കിൽ ഫിഷ് കറിയോ മറ്റെന്തെങ്കിലും അവർ കഴിക്കൂല. അവർക്ക് പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം, ചിക്കൻ ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലും. അതുകൊണ്ട് പിന്നെ ഞാൻ രണ്ട് മൂന്ന് തരം പച്ചക്കറി ഉണ്ടാക്കുന്നുണ്ട്. ഈ ചേനയും കായും വെച്ചിട്ടൊരു മെഴുക്കുപുരട്ടി, പിന്നെ ബീൻസിൻ്റെ ഒരു തോരൻ, പിന്നെ സാമ്പാർ, പിന്നെ പുളിശ്ശേരി, ഇങ്ങനെ രണ്ട് മൂന്ന് തരം കറിയും ചോറുമായിരുന്നു ഡിന്നറിന് ഉണ്ടാക്കുന്നത്. നമ്മൾ ഉച്ചക്ക് സാധാരണ ചോറുണ്ടാക്കില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഓഫീസിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് വൈകുന്നേരം വരും. അപ്പോൾ ഡിന്നറിനാണ് ഞാനിന്ന് ചോറുണ്ടാക്കുന്നത്.
പിന്നെ ഒരു കൂട്ടുകറി പോലെ ഉണ്ടാക്കി, ചെറുപയറിട്ടിട്ട് കൂട്ടുകറി ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് പുളിശ്ശേരിയാണ്. പുളിശ്ശേരി മത്തന് വേവിച്ചുടച്ച് അതിൽ കുമ്പളവും, പിന്നെ മത്തൻ വേവിച്ചുടക്കുന്നതിന് മുമ്പ് തന്നെ മത്തനിടുമ്പം തന്നെ ഞാൻ ഇതിട്ട് മുളക്, ചെറിയ ഉള്ളി, പച്ചമുളകെല്ലാം ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ട് വേവിച്ചതിന് ശേഷം പിന്നെ കുമ്പളം ഇട്ടിട്ട് തൈരും തേങ്ങ അരച്ചൊഴിക്കുക ചെയ്തത്. ഇത് നമ്മൾ കൂട്ടുകറിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പച്ചക്കറിയും ചോറും റെഡിയായി ഡിന്നറിന് എല്ലാവരും കഴിച്ച് രാത്രി. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്, മാസലാമ.